S D P I Athavanad panchayat committee നിർമ്മിച്ചു നൽകിയ മമ്പുറം തങ്ങൾ സ്നേഹഭവനം കുടുംബത്തിന് കൈമാറി. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വീടിന്റെ സമർപ്പണം നിർവഹിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചേലൂർ മൂന്നാടിയിലാണ് നിർധന കുടുംബത്തിന് S D P I Athavanad panchayat committee വീടൊരുക്കിയത്. Committee നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീടാണിത്. ചടങ്ങിൽ S D P I Athavanad panchayat president K Abdussalam അധ്യക്ഷത വഹിച്ചു. ചേലൂർ മഹൽ ഖത്തീബ് ഹുസൈൻ ജമലുല്ലൈലി തങ്ങൾ കടലുണ്ടി, അൻവർ പഴഞ്ഞി, മുർഷിദ് ഷമീം, advocate K C Naseer, P P Ibrahimkutty, M K Zakariya, Ali Kalliyath, Laila Shamsuddin, K C Shameer, Ashraf Chelur തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മികച്ചു നിൽക്കുമ്പോഴും കേരളത്തിൽ ഭവനരഹിതരുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അപേക്ഷകളുടെ കണക്ക് പരിശോധിച്ചാൽ അത് ബോധ്യമാകുമെന്നും എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.